ചുരത്തുമ്പോൾ അപ്പം അങ്ങോട്ട് പോയിട്ടുള്ളൂ കേട്ടോ ആന. അപ്പോൾ നമുക്കറിയാലോ, ആനപ്പിണ്ടി കണ്ടാൽ പുതിയതും പഴയതൊക്കെ കണ്ടറിയാലോ. അപ്പോൾ അളിയാക്കി പറഞ്ഞു, ഇപ്പം അങ്ങോട്ട് പോയിട്ടുള്ളൂ ആന കേട്ടോ പറഞ്ഞു. അപ്പോൾ ഒരു പേടി ഉണ്ടായിട്ടോ. അവിടെ ഞങ്ങൾ പിന്നെ അധികം നിന്നൊന്നുമില്ല. ഒരു 10:30 ആയപ്പോഴാണ് അവിടുന്ന് ഇറങ്ങണത്. എന്തായാലും ഭയങ്കര രസേനി. ഇതിൻ്റെ ജീവിതത്തിൽ നടാടേണ് കേട്ടോ ഈ ഒരു രാത്രി ഇങ്ങനെ ഒരു എന്താ പറയുക, ഈ ഒരു വീഡിയോ എടുക്കൽ. ഇങ്ങനെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി പോയിട്ട് സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ടായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. കാരണം രാത്രി 10 മണിയാകാനേക്കണ് ഫസ്റ്റ് പോയ സ്ഥലത്തു നിന്ന് മടങ്ങി പോന്നപ്പോൾ. അപ്പം നമ്മളെന്തായാലും പേടി വരുമല്ലോ അല്ലേ സ്വാഭാവികമായിട്ട്. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ കണ്ടാണ്ടല്ലോ റബ്ബേ, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കുറേ ചിരിച്ചിക്കണ് കേട്ടോ. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠത്തി, അനിയത്തി, ഞാനും ഞങ്ങളെ മൂന്നാളെ കുട്ടികളും പിന്നെ എൻ്റെ വലിയ ഞങ്ങളെ അളിയാക്കാക്കൊരു ഗുഡ്സുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഗുഡ്സ് എന്ന് പറയുന്ന സംഭവത്തിൽ കയറിയിട്ടില്ല. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് ഗുഡ്സിൽ കയറാൻ. പക്ഷേ അനിയത്തിക്കും മടിയാണ്, ഏട്ടത്തിക്കും മടിയാണ്. അപ്പോൾ ഓലൊക്കെ നിർബന്ധിച്ചിട്ട് ഞങ്ങൾ കയറിയിരിക്കണം കേട്ടോ. അപ്പോൾ ബാക്കിൽ കസാല ഇട്ട് നിൽക്കണ അളിയാക്ക, കുട്ടികൾക്കൊക്കെ ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനാണ് ഒരു കസാലയിൽ ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വണ്ടിയിൽ പോണത്. പക്ഷെ പകൽ പോയാൽ നമുക്കൊരു ഗതികേടും മടിയൊക്കെ അല്ലേ. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്തു, ആദ്യം ഞങ്ങൾ ഓലെ വീടിൻ്റെ അടുത്തുണ്ടൊരു സ്ഥലം, അവിടേക്ക് കാണാൻ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചുരം കയറി, ഉടലൂർ ചുരം. ഓളെ വീട് വൈക്കടവിലാണ് ജ്യേഷ്ഠത്തിൻ്റെ. അപ്പോൾ ഞങ്ങൾ ഈ അടുത്തുള്ള സ്ഥലം കണ്ടതിന് ശേഷം ചുരം കയറാൻ പോവാണ് കേട്ടോ. കുറേ ചിരിച്ചിക്കണ് ഇന്നലെ രാത്രി കേട്ടോ വീഡിയോ എടുത്തപ്പോഴേ. ചിരിച്ച് ചിരിച്ച് എന്താ പറയുക.
ഞാൻ എൻ്റെ ജീവിതത്തിൽ നടാടേണ് കേട്ടോ ഗുഡ്സ് യാത്ര. എനിക്കൊരു ഭയങ്കര ഒരു വൈബായി തോന്നി. ആ ചെങ്ങായി കാണിച്ചു കൊടുക്കാണ്ടൊക്കെ പോണ്. അപ്പൊ ഗൈസ്, ഞാൻ കുറച്ചു നേരം കസാലയിലിരുന്നു, ഗുഡ്സിൽ കസാല വെച്ചിരുന്നു. പിന്നെ ഞാൻ ഒന്ന് എണീറ്റു കേട്ടോ. നല്ലൊരു വൈബ് കേട്ടോ. സത്യം പറഞ്ഞാല് നല്ല രസമുണ്ട്. ഇതിൽ കൂടെ കടുവയൊക്കെ ഉണ്ടോന്ന് അറിയില്ല. തിരിയണ സ്ഥലത്തി തോന്നുന്നുണ്ട്. ഈ പോരലിന്നാല് വേറെ എവിടേക്കേലും പോന്നാ മതി. കുറച്ചേരം നിർത്തിയിടുക. അല്ലാ ചോദിച്ച ഭയങ്കര രസം. അടി ഇത് എവിടുക്ക റോഡളിയാക്ക? മരുത.
എത്തി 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 വന്ന് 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 ഏകദേശം ഞങ്ങൾ മുണ്ടപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് എത്താനായിട്ടോ. പിന്നെ മുണ്ടപ്പെട്ടി പറയുന്ന സ്ഥലമുണ്ട്, അവിടെ എത്താൻ. അപ്പോൾ അവിടെ തന്നെ പോണ വഴിയിൽ നല്ലൊരു അടിപൊളി ഷെഡ് കണ്ടു. അപ്പോൾ ഇവിടെ ലൈറ്റും ഉണ്ട്. അപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയതാണ് കേട്ടോ. നല്ലൊരു വൈബാണ്. ജ്യേഷ്ഠത്തി അനിയത്തിയും കുട്ടികളും ഞാനൊക്കെ ഉണ്ട്. അളിയാക്കാൻ്റെ വണ്ടിയിൽ ഗുഡ്സിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പഠിച്ചോനെ, എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റാണ് ഞാൻ ഗുഡ്സിൽ പോരുന്നത്. നല്ലൊരു വൈബ് കേട്ടോ. നല്ലോണം എൻജോയ് ചെയ്ത്. ഇത് കാണിച്ചിട്ടിനിയോ ഫുള്ളായിട്ട് ഈ സ്ഥലങ്ങളൊക്കെ. രാത്രി ആയതുകൊണ്ട് അത്ര വലിയ ക്ലിയർ ഒന്നുമില്ല. ഉള്ള ക്ലിയറിൽ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി മരങ്ങൾ, തേക്കുകൾ, നമ്മൾ കാണാത്ത അറിയാത്ത മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ரொம்ப അടിപൊളി മരങ്ങളാണ്. നല്ല തണുപ്പാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞങ്ങളിനി അടുത്ത സ്റ്റോപ്പിലുള്ള ഇനി നിർത്തുക, അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. എന്ത് മോളെ? പൂമോളെ എന്തൊക്കെയാ പറയുന്നുണ്ട് കേട്ടോ. ഇതാക്കണ ഞങ്ങളെ നിബുക്കാക്കു, ഇതാണ് അമ്നുക്കാക്കു. ഞാൻ രണ്ട് കസാല വെച്ചിക്കണ് കേട്ടോ. ഇതില് രണ്ട് കസാല വെച്ചിക്കണ് കേട്ടോ. ഐഷോ ഹായ് അരെ. ഐസുവിനൊക്കെ റബ്ബേ വലിയ നാളും വെള്ളിയാഴ്ച ഒപ്പം വന്ന സന്തോഷത്തിലാണ്.
ഇതിൽ കൂടെ നേരെ പോയാൽ പോയേക്കാണ് പറഞ്ഞിട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് നേരെ ചുരം കയറാൻ പോവാണ് കേട്ടോ. ഇനിയാണ് രസം.
ഇപ്പൊ ഞങ്ങള് വഴിക്കടവ് ചുരം എത്തിട്ടോ. ഇതൊരു വേറെ വൈബാണ് കേട്ടോ. രാത്രി കൂടി ആയതുകൊണ്ട് അടിപൊളിയാണ്. അപ്പൊ കണ്ടില്ലേ, എത്ര കണ്ടാലും മതി. ഞങ്ങൾ ചെക്ക് പോസ്റ്റിന്റെ അവിടേക്ക് എത്തിട്ടോ. മാണിക്കക്കല്ലായി മിനുമിനുങ്ങും മാമ്പിണിക്കൊട്ടാരം, തങ്കത്തിൻ കൊട്ടാരം. ലല്ലി, ലല്ലി, ലാ, ലാ. മക്കളെ പേടിയാകുക.
വീടൊക്കെ ഇപ്പൊ താഴത്താക്കാരല്ലോ അല്ലേ? ഐസ് അവിടെ ഇരിക്കണ്. ആനുണ്ടോലോ. ആ, ഇവിടെ തന്നെ നിർത്തണ്ടേ ആനക്കൂട്ടില്. അല്ലൊക്കെ ഒന്നും കൂടി സൈഡാ. അപ്പൊ മക്കളെ, ഇതൊക്കെ കാണുന്നത് ഇതാ വീടുകളാണ് കേട്ടോ. നമ്മൾ ആകാശത്തേക്ക് നോക്കിയൊരു ഫീലാണ് സത്യം പറഞ്ഞത്. അതാണ് ആകാശം, ഇത് കാണുന്നത് ഭൂമിയാണ്. കണ്ടില്ലേ, എൻ്റെ കയ്യാട്ടോ ഈ കാണുന്നത്. ഇത് ഫുള്ള് വീടുകളാണ് കേട്ടോ. ഇതവിടെ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. മാത്രമല്ല പുതിയ ആനപ്പിണ്ടി ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ തന്നെ ആനകളുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി പോരുന്നോലൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. കണ്ടില്ലേ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇൻഷാ അല്ലാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.